New Year ആഘോഷങ്ങളെ വരവേൽക്കാൻ fort kochi തയ്യാറായി കഴിഞ്ഞു. പുതുവത്സര രാത്രി ആഘോഷിക്കാനായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകളുടെ ഒരു ഒഴുക്ക് തന്നെ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്താറുണ്ട്. എന്നാൽ കുടുംബവുമായി ഇപ്രാവശ്യം ഇവിടേക്ക് വരുന്നതിന് മുൻപായി ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ആ കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ, പുരാതനവും വ്യത്യസ്തവും വൈവിധ്യവുമായ പാരമ്പര്യം കൊണ്ട് ശ്രദ്ധേയമായ fort kochi. എല്ലാ കൊല്ലവും ഒക്ടോബർ ജനുവരി കാലയളവാണ് ടൂറിസം സീസണായി കണക്കാക്കപ്പെടുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ തിക്കും തിരക്കും അനുഭവപ്പെടുന്നത് ക്രിസ്മസ് New Year സെലിബ്രേഷനുകൾക്കുമാണ്. ഫോർട്ട് കൊച്ചിയിൽ 2024-ലെ New Year ആഘോഷ പരിപാടികൾ പുലർച്ചെ 2 മണിവരെ നടത്തുന്നതിന് ജില്ലാ ഭരണകൂടവും കോർപ്പറേഷനും അനുവാദം നൽകിയിട്ടുണ്ട്. ഡിസംബർ മുതൽ ജനുവരി ആദ്യവാരം വരെ നീളുന്ന ക്രിസ്മസ് New Year ആഘോഷങ്ങൾക്കായി ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഓരോ വർഷവും ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തുന്നത് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. 2023-നെ വരവേൽക്കാൻ പുതുവർഷ പുലരിയിൽ ഏകദേശം 3.5 ലക്ഷത്തോളം ജനങ്ങളാണ് ഫോർട്ട് കൊച്ചിയിലെത്തിയത്. ഇത്തവണയും അത് ആവർത്തിക്കാനായിരിക്കും സാധ്യത. കൂട്ടുകാർക്കൊപ്പവും കുടുംബസമേതവും എത്തുന്ന വിദേശ പൗരന്മാരുൾപ്പെടെയുള്ള വിനോദസഞ്ചാരികൾ fort kochi നിവാസികളുടെ ചെറുതും വലുതുമായ സംരംഭങ്ങൾക്ക് നൽകുന്ന കോൺട്രിബ്യൂഷൻ പ്രത്യേകം പറയേണ്ട കാര്യമാണ്. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, സ്വദേശ ഉൽപ്പന്നങ്ങൾ, ടെക്സ്റ്റൈൽ, സ്പൈസസ്, ഖാദി വസ്ത്രങ്ങൾ തുടങ്ങി ധാരാളം കച്ചവട സ്ഥാപനങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ പ്രവർത്തിച്ചു വരുന്നു. ഇതുകൂടാതെ autorickshaw, taxi, rental bike, rental car തുടങ്ങിയവയിൽ നിന്നുള്ള വരുമാനവും ഫോർട്ട് കൊച്ചിയുടെ മുതൽക്കൂട്ടാണ്. ഒരുപക്ഷെ ഫോർട്ട് കൊച്ചിയുടെ സാമ്പത്തിക അടിത്തറ ടൂറിസവുമായി ഇഴചേർന്നിരിക്കുന്നു.
ക്രിസ്മസ് ജനുവരി 1 ആകുമ്പോഴൊക്കെ ഇവിടെ കച്ചവടം ശരിയാവും. കോവിഡ് ഞങ്ങൾ കച്ചവടമൊന്നും ചെയ്തില്ല, വളരെ മോശമായിരുന്നു. ഇപ്പോൾ ഈ ക്രിസ്മസൊക്കെ ആയിട്ട് ഇപ്പോൾ ഞങ്ങളുടെ ഈ ലൈസൻസ് വെരിഫിക്കേഷനൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
തിരക്കൊഴിവാക്കുന്നതിനായി ഡിസംബർ 31-ാം തീയതി ഫോർട്ട് കൊച്ചിയിലേക്ക് വലിയ വാഹനങ്ങൾ പ്രവേശിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയതിനാൽ ഇപ്രാവശ്യം റെന്റൽ ബൈക്കുകൾക്ക് നല്ല ഡിമാൻഡ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഫോർട്ട് കൊച്ചിയെ സംബന്ധിച്ച് കാർണിവൽ, കൊച്ചിൻ കാർണിവലും ജാനുവരി 1-ഉം അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഷയമാണ്. ഇപ്പോൾ ഡിസംബർ ജാനുവരി സീസണാണ് ഫോർട്ട് കൊച്ചിയിൽ ഓൾമോസ്റ്റ് ഫുള്ളാണ്. വണ്ടികൾ 350 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഫോർട്ട് കൊച്ചിയിൽ അനേകം വിദേശികൾ 3 ദിവസം മുതൽ ആഴ്ചകളോളം തങ്ങി നിന്ന് ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലും കാര്യമായ പ്രതിഫലനം കാണാനാകും എന്നതിൽ സംശയമില്ല.
നമുക്ക് മെയിനായിട്ട് ആളുകൾ ഇപ്പോൾ ടൂറിസ്റ്റുകൾ വരുന്നത് അവർക്ക് വെക്കേഷനുള്ള സമയമാണ് ഈ സീസൺ സമയമെന്ന് പറഞ്ഞാൽ അവർക്ക് വരാനുള്ള അവർക്കൊരു സൗകര്യം ചെയ്തു കൊടുക്കുന്ന ടൂറിസ്റ്റ് മേഖലകളിലുള്ള ആളുകൾക്കും കൂടെ ഒരു ഉത്തരവാദിത്വം വേണം.
സ്വദേശ ഉൽപ്പന്നങ്ങൾ അടക്കം ഖാദി വസ്ത്രങ്ങൾക്കും വിദേശികൾ നൽകുന്ന പരിഗണന പ്രത്യേകം പറയേണ്ടത് തന്നെയാണ്.
സീസൺ പിക്കായി വരുന്നുണ്ട്. ക്ലോത്തിങ്ങിന്റെ ഇതിനകത്ത് യെസ് പിക്കായി വരുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാർ ബാക്കിയുള്ളടത്തു നിന്നും ബാക്കിയുള്ള താമസിക്കുന്നവരൊക്കെ വന്ന് വാങ്ങിക്കാറുണ്ട്. പക്ഷെ എന്നാലും ലാസ്റ്റ് ഇയർ ആയിട്ടും കൊറോണക്ക് മുമ്പുള്ളതായിട്ടും കമ്പയർ ചെയ്താൽ yes, very less, very very less. But തുടങ്ങിയ സമയത്തൊക്കെ കുറവായിരുന്നു, കൂടുതലും ഫോറിനേഴ്സ് ആയിരുന്നു. നമ്മുടെ മെയിൻ ഒരു 80% ഇൻ്റർനാഷണൽ ടൂറിസ്റ്റാണ് നമ്മുടെ Client deals.
Fort കൊച്ചിയിലെത്തുന്ന വിദേശികൾ ഉൾപ്പെടെയുള്ളവർ യാത്രയ്ക്കായി കൂടുതലും ആശ്രയിക്കുന്നത് ടാക്സി, ഓട്ടോറിക്ഷകളെയാണ്. ടാക്സി, ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ മുഖ്യ വരുമാനവും ഇത് തന്നെയാണ്. ഇവർക്ക് പറയാനുള്ളത് കേൾക്കാം.
ഈ പ്രാവശ്യത്തെ ഡിസംബർ ഇന്ന് 20-ാം തീയതി ആണെങ്കിലും വലിയ ക്രൗഡൊന്നും കാണുന്നില്ല. വിദേശികളൊക്കെ കുറവാണ്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് അറിയില്ല. എങ്കിലും അത്യാവശ്യം കുറച്ച് തിരക്കുകളായി വരുന്നു.
പുതുവർഷത്തെ വരവേൽക്കാൻ fort kochi തയ്യാറായി കഴിഞ്ഞു. ഒരുപക്ഷെ fort kochi നിവാസികളും വ്യാപാരികളും കാത്തിരിക്കുന്ന കാലം. എന്നിരുന്നാലും ഇവർക്ക് നിങ്ങളോടും ഭരണകൂടത്തോടും ചിലത് പറയാനുണ്ട്. ആഘോഷരാവുകൾ ധാരാളം വരുമാനം നൽകുമെന്ന് നന്നായി അറിയാം. എന്നിരുന്നാലും അവർക്കിത് പറയാതെ വയ്യ.
ബസ് സ്റ്റാൻഡിൽ, മെയിൻ ബസ് സ്റ്റാൻഡാണ് fort kochi ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിലുള്ള ടോയ്ലറ്റിൽ അതിൻ്റെ അടുത്ത് കൂടി പോലും പോകാൻ പറ്റില്ല.
ആളുകളായാലും ഇപ്പോൾ ലോക്കലായിട്ടുള്ള ആളുകളായാലും പുറത്തുനിന്ന് ആളുകളായാലും കുട്ടികളായിട്ട് വരുന്നവരായാലും ഈ പാർക്കുകളെ ആശ്രയിച്ചിട്ടുള്ള fort കൊച്ചിയിൽ വരുമ്പോൾ പാർക്കുകളും ബീച്ചും ചീനവലയും അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. എങ്കിൽ പോലും ഈ പാർക്കിൻ്റെ പ്രവർത്തനം കുറച്ച് നേരത്തെ ആക്കാതെ വൈകിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിസംബർ മാസം ആയാലും 31 ആയാലും ഈ പണി ഇവിടെ കഴിയൂല. അപ്പോൾ അവിടെ ടോയ്ലറ്റിൻ്റെ പ്രശ്നം അവിടെ തന്നെ നിൽക്കും. കഴിഞ്ഞ 2023 കഴിഞ്ഞിട്ടില്ല, ഇനി 2024-ലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. 2023 31-ന് പോലും ഇവിടെ ബാത്റൂം സൗകര്യം ഇല്ലെങ്കിൽ 2024-ലേക്ക് വെച്ചിട്ട് കാര്യമില്ലല്ലോ.
നവകേരള വന്നപ്പോൾ പകുതി നന്നാക്കി. രാഷ്ട്രീയം പറയണല്ല കേട്ടാ. ഇന്ന് കുത്തിപ്പൊളിച്ചിട്ട റോഡുകൾ വിദേശികൾക്ക് മൂക്ക് കുത്തി പിടിക്കാതെ കടപ്പുറത്ത് പോകാൻ പറ്റില്ല.
നമ്മുടെ നാട്ടിലെ ആഘോഷരാവുകൾക്കായി സമയം ദീർഘിപ്പിച്ചത് നല്ലത് തന്നെ. ഇത്തരം നടപടികൾ നമ്മുടെ നാട്ടിലെ ടൂറിസം പരിപാടികൾക്ക് പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ സാക്ഷ്യങ്ങളാണ്. എന്നിരുന്നാലും സുസ്ഥിരമായ ടൂറിസം വികസനത്തിനായി ഇനിയും നമ്മുടെ നാടിനായി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. മാലിന്യപൂർണമായ വീഥികൾ രാജവീഥികളാക്കണം എന്ന് പറയുന്നില്ല. എന്നിരുന്നാലും വൃത്തിയുള്ള പാതകളാക്കാൻ അർഹിക്കുന്ന ശമ്പളാനുകൂല്യങ്ങളോടെ കൂടുതൽ ശുചീകരണ തൊഴിലാളികളെ നിയമിക്കാം. നിശ്ചിത പരിധിക്കുള്ളിൽ സ്ത്രീകൾക്കായും പുരുഷന്മാർക്കായും പബ്ലിക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒരുക്കുക. വൃത്തിയുള്ളതും സുഗമവുമായ നടത്തിപ്പിനായി നിശ്ചിത ഫീസ് ഈടാക്കിയാലും ജനങ്ങൾ പരാതി പറയില്ല. കാരണം മുൻപേ സൂചിപ്പിച്ചതുപോലെ വൃത്തിയുള്ള പബ്ലിക് ടോയ്ലറ്റ്സ് ടൂറിസത്തിന് പ്രധാന ഘടകമാണ്. ക്രിസ്മസ്, New Year പോലുള്ള സീസൺ കാലഘട്ടങ്ങളിൽ പോർട്ടബിൾ ആയിട്ടുള്ള പബ്ലിക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒരുക്കുന്നതും പ്രായോഗികമാണ്. ഇനി വരുന്ന ആഘോഷ നാളുകളിലെങ്കിലും ഫോർട്ട് കൊച്ചിയുടെ പരാതികൾ തീർപ്പാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.